20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ദുബായിൽ ജോലിക്കായി വിസ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പേഴയ്ക്കാപ്പിള്ളി സ്വദേശിയുടെ പണം തട്ടിയെടുത്ത കേസിലെ രണ്ടാം പ്രതി അറസ്റ്റിൽ. പാലക്കാട് സ്വദേശി അൻസൽ സജിയാണ് അറസ്റ്റിലായത്. ദുബായിലുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് ജോലിക്കായി വിസ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് വ്യാജ വിസയും രേഖകളും നൽകി muvattupuzha പേഴയ്ക്കാപ്പിള്ളി സ്വദേശിയുടെ പണം തട്ടിയെടുത്ത കേസിലെ രണ്ടാം പ്രതി അറസ്റ്റിൽ. പാലക്കാട് പുതുപ്പരിയാരം പുളിയാമ്പള്ളി കുന്നത്ത് അൻസൽ സജിയെയാണ് muvattupuzha ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ജോബ് വേക്കൻസി എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം നൽകിയാണ് തട്ടിപ്പ് നടത്തി വന്നിരുന്നത്. എസ്ഐമാരായ PV Eldhose, Binu Varghese എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.